Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 10 മുതൽ വാക്യങ്ങൾ. ഫറവോ സമീപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേൽ ജനം കണ്ണുയർത്തി നോക്കി. തങ്ങളെ പിന്തുടരുന്ന ഈജിപ്തുകാരെ അവൻ കണ്ടു. ഭയവിഹുലരായ ഇസ്രായേൽക്കാർ കർത്താവിനെ വിളിച്ചു പ്രാർത്ഥിച്ചു. അവർ മോശയോട് ചോദിച്ചു, ഈജിപ്തിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ ഈ മരുഭൂമിയിൽ മരിക്കാൻ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്? ഞങ്ങളെ തനിയെ വിട്ടേക്കൂ, ഞങ്ങൾ ഈജിപ്തുകാർക്ക് വേല ചെയ്ത് ജീവിച്ചു കൊള്ളാമെന്ന് ഈജിപ്തിൽ വെച്ച് ഞങ്ങൾ നിന്നോട് പറഞ്ഞതല്ലേ? ഈജിപ്തുകാർക്ക് അടിമവേല ചെയ്യുകയായിരുന്നു മരുഭൂമിയിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ മെച്ചം. പ്രിയമുള്ളവരെ, വളരെ വേദനയോടെ തങ്ങളുടെ നാശം അടുത്തിരിക്കുന്നു എന്ന ചിന്ത അവരെ ഭരിക്കുകയാണ്. അവർ പുറകോട്ട് നോക്കിയപ്പം ഫറവോയുടെ സൈന്യവും ഫറവോയും വരുന്നത് കണ്ട് ഭയവിഹുലരാവുകയാണ്. അവരെ വിളിച്ച് പുറത്തിറക്കി കൊണ്ടുവന്ന ദൈവത്തെ മറന്നു. നിസ്സാര ദിവസം കൊണ്ട് അവര് തമ്പുരാനെ മറന്നിട്ട് അവരുടെ ശക്തിയിൽ അവരാശ്രയിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥയിലേക്ക് അവർ തിരിച്ചു വരികയാണ്. അവരതെല്ലാം ഓർത്തിട്ട് പറയുക, ഞങ്ങൾക്ക് ആ അടിമത്തമായിരുന്നു ഇതിനേക്കായി നല്ലത്, നീ എന്തിനാ ഞങ്ങളെ കൊണ്ടുവന്നത്? പ്രിയമുള്ളവരെ, ഈ ശക്തമായ അവരുടെ വികാരത്തിന്റെ മുമ്പിൽ നമുക്ക് നമ്മളെ ഒന്ന് വിലയിരുത്താം. ഇന്ന് 2024 അവസാന മണിക്കൂറിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ കാലത്ത് നമുക്കുണ്ടായിരുന്ന ജഡിക സുഖങ്ങളും ഭൗതിക സുഖങ്ങളും സ്ഥാനമാനങ്ങളുടെ സുഖങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു കൂട്ടിയോ അതൊക്കെ പുതിയ തീരുമാനമെടുത്ത് ഈശോയോട് ചേർന്ന പുത്തനാണ്ടിലേക്ക് നമ്മൾ ഇറങ്ങാൻ ഒരുങ്ങുമ്പം ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും എന്ന ഭയം നമ്മളെ അലട്ടുന്നുണ്ടോ? സമർപ്പണത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ പുത്തനാണ്ടിൽ പുത്തൻ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വരുമ്പം നമ്മളെ പഴയത് മാടി വിളിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, വിട്ടെറിഞ്ഞു പോകുന്നതിനെ ഉപേക്ഷിച്ച് കളഞ്ഞുകൊണ്ട് പുത്തൻ ചൈതന്യം, ദൈവം നിന്നെ പരിപാലിക്കുമെന്ന പുത്തൻ വിശ്വാസം ക്രൈസ്തവ വിശ്വാസത്തിൽ നിറഞ്ഞ്, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, പുൽക്കൂട്ടിൽ പിറന്നവൻ എൻ്റെ രക്ഷകനാണ്, അവൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനാണ്, ഈ പ്രപഞ്ചത്തെ നയിക്കുന്നത് അവനാണ്, എൻ്റെ ജീവിതത്തിന്റെ ഓരോ ചലനങ്ങളും എനിക്ക് ദാനമായി തന്നത് അവൻ്റെ കൃപയാലാണ്. ഇന്ന് ഞാൻ ശ്വസിക്കുന്നെങ്കിൽ വായു ദൈവം എനിക്ക് തന്നിരിക്കുന്നതാ. ഞാൻ നടക്കുന്നെങ്കിൽ അതിൻ്റെ കാല് അവൻ എനിക്ക് തന്നതാ. ഞാൻ ഭക്ഷണം കഴിക്കുന്നെങ്കിൽ അത് വാരി കഴിക്കാനുള്ള കൈ ദൈവം എനിക്ക് തന്നതാ. സകലതും ദൈവത്തിന്റെ ദാനമായിരിക്കെ ദൈവത്തെ മറന്നിട്ട് ഭൗതിക ജീവിതത്തിന്റെ പിടിയിൽ അമർന്നു പോകുന്ന മക്കൾ ഇന്ന് അതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പുത്തൻ ആണ്ടിലേക്ക്, യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ ഒരുക്കത്തിന്റെ ജൂബിലി വർഷത്തിലേക്ക് നമുക്കിറങ്ങാം. പുത്തൻ വിശ്വാസത്തോടെ, ദൈവിക സമർപ്പണത്തോടെ, ഈശോയോട് ചേർന്ന്, ഈശോയുടെ കൂടെ, ഈശോയിൽ ഒന്നായി തീർന്ന ഒരു ജീവിതത്തിന്റെ തീരുമാനമെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.